ഇന്ത്യയിൽ ഏകദേശം 350ഓളം വ്യത്യസ്ത ഇനം പാമ്പുകളുണ്ട്. എല്ലാ പാമ്പുകളും സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ടതാണ്. പാമ്പിനെ തല്ലിക്കൊല്ലണമെന്നില്ല, ഇതെല്ലാം ഹണ്ടിങ് ആണ്. തല്ലിക്കൊല്ലുന്നതും പരിക്കേൽപ്പിക്കുന്നതും പിടികൂടി കൈവശം വയ്ക്കുന്നതും എല്ലാം ഹണ്ടിങ് ആണ്.
പെരുമ്പാമ്പ് ചില ആളുകൾ ഒരു ഷോ കാണിക്കാന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ കഴുത്തിൽ ഇട്ട് ഫോട്ടോ എടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പെരുമ്പാമ്പ് ഈ പാമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും സംരക്ഷണ പ്രാധാന്യം കൂടിയൊരു പാമ്പാണ്. ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ കൂടുതൽ സമയം കയ്യിൽ വെച്ചോ ഈ പാമ്പിനെ പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ സമയം അതിന് ടെൻഷൻ ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് കുറ്റകരമാണ്. തീർത്തും നിരുപദ്രവകാരികളായ പാമ്പുകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പിടിച്ച സ്ഥലത്തുനിന്ന് അതിന് തൊട്ടടുത്ത ഏതെങ്കിലും അനുയോജ്യമായിട്ടുള്ള ജനങ്ങൾക്ക് അപകടമില്ലാത്ത ആവാസ വ്യവസ്ഥയിൽ അതിനെ റിലീസ് ചെയ്യും. വനംവകുപ്പ് ചികിത്സാ ധനസഹായവും നൽകി വരുന്നുണ്ട്, പിന്നെ നഷ്ടപരിഹാരവും നൽകി വരുന്നുണ്ട്. 1980 ഒരു റൂളുണ്ട്. ആ റൂളിൻ്റെ ബേസിലാണ് ആ ഒരു തുക നൽകി വരുന്നത്. അതായത് വന്യജീവികളുടെ ആക്രമണത്തിൽ മരണപ്പെട്ട ആൾക്കാർക്ക് 10 ലക്ഷം രൂപയാണ് വനംവകുപ്പ് നഷ്ടപരിഹാരം നൽകുന്നത്. വനത്തിന് പുറത്തു വെച്ച് പാമ്പ് കടിയേറ്റ് മരണപ്പെട്ട ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ 2 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം കൊടുക്കുക. വനത്തിന് പുറത്ത് വെച്ച് പാമ്പ് കടിയേറ്റിട്ടോ അല്ലെങ്കിൽ മറ്റ് വന്യജീവിയുടെ ആക്രമണത്തിലോ നമുക്കൊരു സ്ഥായിയായ അംഗവൈകല്യം വന്നു കഴിഞ്ഞാൽ, ഒരു പെർമനൻറ്റ് ഡിസബിലിറ്റി വന്നു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കും. പിന്നെ അതുകൂടാതെ ഒരു പാമ്പോ ഏതെങ്കിലും വന്യജീവിയുടെ ആക്രമണത്തിൽ ഒരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അതിന് ചികിത്സയ്ക്ക് ചിലവാകുന്ന തുക പരമാവധി 1 ലക്ഷം രൂപ വരെ റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കും. അത് ആ ഒരു അപകടം പറ്റിയിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള ബില്ലുകളോടുകൂടി അക്ഷയ സെൻറ്റർ മുഖേനയോ അല്ലെങ്കിൽ ഈ ഡിസ്ട്രിക്റ്റ് പോർട്ടൽ മുഖേനയോ 6 മാസത്തിനുള്ളിൽ ബന്ധപ്പെട്ട ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ അതിനെ പ്രോസസ്സ് ചെയ്ത് പരിശോധിച്ച് പ്രോസസ്സ് ചെയ്തിട്ടാണ് ആ ഒരു കോമ്പൻസേഷൻ ഇത് ചെയ്യുക, അനുവദിക്കുക.
അവർ അക്കൗണ്ട് ത്രൂ
അതെ, അക്കൗണ്ടിലേക്കാണ് ആ തുക വരിക.
അക്കൗണ്ടിലേക്കാണ് വരിക.
എല്ലാ പ്രായക്കാരെയും ഒരുപോലെ ആയിരിക്കില്ല ബാധിക്കുക. കുട്ടികളെ കൂടുതലായിട്ട് ബാധിക്കും, പ്രായം കൂടിയ ആൾക്കാരെ കൂടുതലായിട്ട് ബാധിക്കും, വളരെ വേഗത്തിൽ ബാധിക്കും. കൂടാതെ അഡൾട്ടായിട്ടുള്ള മുതിർന്ന ആൾക്കാർക്ക് തന്നെ പലവിധ മറ്റ് രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക്, അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് വേഗത്തിൽ ബാധിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ മുതിർന്ന ആൾക്കാർക്ക് അപകടകരമല്ലാത്ത പാമ്പാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടിയേൽക്കുന്ന ഹംപ്നോസ്ഡ് പിറ്റ് വൈപ്പർ എന്ന് പറയും, മുഴമൂക്കൻ കുഴിമണ്ഡലി എന്ന് പറയും. അത് തന്നെ കുഞ്ഞുങ്ങളെയോ അല്ലെങ്കിൽ നല്ല പ്രായമുള്ള ആൾക്കാരെയോ കടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗാവസ്ഥയിലുള്ള ആൾക്കാരെ കടിച്ചു കഴിഞ്ഞാൽ അത് കൂടുതൽ അപകടകരമാണ്. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാവുന്ന ഒരു അവസ്ഥയുണ്ട്.
കേരളത്തിൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ കാണപ്പെടുന്ന എല്ലാ പാമ്പുകളും, കേരളത്തിൽ ഏകദേശം 130ഓളം പാമ്പുകളുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 350ഓളം വ്യത്യസ്ത ഇനം പാമ്പുകളുണ്ട്. എല്ലാ പാമ്പുകളും സംരക്ഷിത വിഭാഗത്തിൽപ്പെട്ടതാണ്. അതായത് വന്യജീവികളെന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നത് വനത്തിൽ കാണുന്ന ജീവികളാണ് എന്നുള്ളതാണ് സാധാരണക്കാരനെ ഒരാളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ഐഡിയ. അങ്ങനെയല്ല, ടെക്നിക്കലി വന്യജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ രണ്ട് പട്ടികകളുണ്ട്, ഷെഡ്യൂൾ 1ഉം ഷെഡ്യൂൾ 2ഉം. ഈ രണ്ട് പട്ടികകളിൽ പേരുള്ള ജീവികളാണ് വന്യജീവികൾ. അപ്പോൾ ഈ പാമ്പുകൾ കേരളത്തിൽ കാണപ്പെടുന്നതും ഇന്ത്യയിൽ കാണപ്പെടുന്നതുമായിട്ടുള്ള എല്ലാ പാമ്പുകളും വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ ഷെഡ്യൂൾ 1ലോ 2ലോ ഉൾപ്പെട്ട ജീവികളാണ്. അപ്പോൾ അതിനെ അനധികൃതമായി പിടികൂടുന്നതോ കൈവശം വയ്ക്കുന്നതോ അതിനെ പരിക്കേൽപ്പിക്കുന്നതോ പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുന്നതോ തടഞ്ഞു വയ്ക്കുന്നതോ ഈവൻ ഓടിക്കുന്നതോ വരെ ഈ ഹണ്ടിങ് എന്ന് പറയുന്ന കുറ്റകൃത്യമാണ്. ഹണ്ടിങ് എന്ന് പറഞ്ഞാൽ വേട്ട, നായാട്ട് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഒരു പാമ്പിനെ പിടികൂടി കൈവശം വയ്ക്കുന്നത് അത് ഷെഡ്യൂൾ 1-ൽപ്പെട്ട പാമ്പാണെന്നുണ്ടെങ്കിൽ പാമ്പിനെ തല്ലിക്കൊല്ലണമെന്നില്ല, ഇതെല്ലാം ഹണ്ടിങ് ആണ്. തല്ലിക്കൊല്ലുന്നതും പരിക്കേൽപ്പിക്കുന്നതും പിടികൂടി കൈവശം വയ്ക്കുന്നതും എല്ലാം ഹണ്ടിങ് ആണ്. ഷെഡ്യൂൾ 1-ൽപ്പെട്ട ഒരു പാമ്പിനെ പിടികൂടി കൈവശം വയ്ക്കുന്നതോ തല്ലിക്കൊല്ലുന്നതോ പരിക്കേൽപ്പിക്കുന്നതോ 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. അതുപോലെ ഷെഡ്യൂൾ 2-ൽപ്പെട്ട പാമ്പുകളാണെന്നുണ്ടെങ്കിൽ പരമാവധി 3 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. പല വർഷങ്ങളായിട്ട് അത്തരത്തിലുള്ള പ്രവണത കാണാറില്ല. കാരണം അത് പാമ്പിനെ കൈവശം വയ്ക്കുന്നതും പ്രദർശിപ്പിക്കുന്നതും ഒക്കെ കുറ്റകരമാണ്. അത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. അതായത് മിനിമം സമയം കൊണ്ട് ആ പാമ്പിനെ പാമ്പ് പോലും അറിയാതെ ഒരു ഹൈഡ് ഔട്ടിലേക്ക് കയറ്റുക എന്നുള്ളതാണ് നമ്മൾ അനുവർത്തിച്ചു വരുന്ന ഒരു രീതി. പാമ്പിനെ ബലം പ്രയോഗിച്ച് പിടികൂടി കീഴ്പ്പെടുത്തി അതിനെ ഏതെങ്കിലും ബലാത്കാരമായിട്ട് ഒരു പെട്ടിയിലോ അല്ലെങ്കിൽ ബാഗിലോ ആക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കഷ്ണം പൈപ്പും ഒരു ഇരുണ്ട കളറിലുള്ള ഒരു ബാഗും സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ആർട്ടിഫിഷ്യൽ മാളം നമ്മൾ തയ്യാറാക്കുന്നു. പാമ്പിനെ ആ മാളത്തിനടുത്തേക്ക് കൊണ്ടുവരുന്നു, ബലം പ്രയോഗിക്കുന്നില്ല. അപ്പോൾ പാമ്പ് ആ മാളം കാണുമ്പോഴേക്കും സ്വാഭാവികമായി അതിനകത്തേക്ക് കയറിപ്പോകുന്നു. പാമ്പിന് ഉള്ളിലുള്ളത് ഒരു സുരക്ഷിതത്വ ബോധമാണ്, ഒരു സേഫ്റ്റി ഫീലിംഗ് ആണ്. ഞാനൊരു സേഫായിട്ടുള്ള ഒരു ഹൈഡ് ഔട്ടിനകത്തേക്ക് കയറിപ്പോയി എന്നുള്ളൊരു ഫീലിംഗ് ആണ് പാമ്പിനുണ്ടാവുക.
പാമ്പിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പാമ്പ് സാധാരണ പാമ്പുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവർ ഒളിച്ചു നിൽക്കുന്ന ഒരു പ്രവണതയാണ് അവർ കാണിക്കുക. നമ്മൾക്കറിയാം, ഒരു റെസ്ക്യൂവിന് പോകുന്ന റെസ്ക്യൂ എല്ലാം കണ്ടിട്ടുണ്ടാവും, പല സ്ഥലങ്ങളിൽ ഒളിച്ചിരുന്നിട്ടാണ് പാമ്പ് ഉണ്ടാവുക. അപ്പോൾ ആ ഒളിച്ചിരിക്കുന്ന പാമ്പിനെ പെട്ടെന്ന് നമ്മളൊരു കൃത്രിമ മാളം അതിൻ്റെ മുമ്പിൽ സൃഷ്ടിച്ചിട്ട് ഒരു ചെറിയൊരു പ്രകോപനം എന്ന രീതിയിൽ അതിനെ അതാ ഒളിച്ചിരിക്കുന്ന സാധനം ജസ്റ്റ് അനക്കുകയും ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് ഒളിക്കാനുള്ളൊരു പ്രവണത കാണിക്കും. അപ്പോൾ ഈ പാമ്പ് ആ നമ്മൾ കൃത്രിമം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മാളത്തിൻ്റെ അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാമ്പിന് ഇതറിയുന്നില്ല, നമ്മളിതിനെ ഒരു ട്രാപ്പിലേക്ക് ആക്കുന്നുണ്ടെന്ന് ഒരു പാമ്പിന് ഒരു ചിന്താഗതിയൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് അതിൻ്റെ അകത്ത് പോകുന്നു. നമ്മൾ ഈ ട്രെയിനിങ്ങിൽ കൊടുക്കുന്ന അതേ രീതിയിൽ പാമ്പിനെ അതിനെ നമ്മൾ എങ്ങനെയാണോ റെസ്ക്യൂ ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ്ങിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് സർപ്പ വളണ്ടിയേഴ്സിന്. ആ രീതിയിലാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുക.
പാമ്പ് സ്വമേധയാ ആ മാളത്തിനകത്തേക്ക് കയറിപ്പോവാണ് ചെയ്യുന്നത്. ആ മാളത്തിനെ നമ്മൾ പാക്ക് ചെയ്ത് എടുത്തുകൊണ്ട് അടുത്ത നിയറസ്റ്റ് റിലീസ് ചെയ്യാൻ പറ്റുന്ന സൈറ്റിലേക്ക് റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ കൂടുതൽ സമയം കയ്യിൽ വെച്ചോ ഈ പാമ്പിനെ പ്രദർശിപ്പിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ സമയം അതിന് ടെൻഷൻ ഉണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് കുറ്റകരമാണ്. അത് ശരിക്കും ഹണ്ടിങ്ങിൻ്റെ ആ ഒരു കാറ്റഗറിയിലേക്ക് വരും. ഷെഡ്യൂൾ 2-ൽപ്പെട്ട പാമ്പുകളാണെങ്കിൽ പരമാവധി 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഷെഡ്യൂൾ 1-ൽപ്പെട്ട പാമ്പുകളാണെങ്കിൽ 3 മുതൽ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പോൾ കൈവശം വെക്കുന്നത് തന്നെ കുറ്റമാണ്. അപ്പോൾ മറ്റ് എന്താ പ്രദർശനത്തിനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് അതിനേക്കാൾ കൂടുതൽ ഗ്രാവിറ്റിയുള്ള കുറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രദർശനങ്ങളൊന്നും ഇപ്പോൾ കേരളത്തിൽ നടക്കാറില്ല. മുമ്പ് നടന്നിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ് നടന്നിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെ നടക്കാറില്ല. പാമ്പുകൾ വന്യജീവികളാണ്. വന്യജീവികളെ കൈകാര്യം ചെയ്യുന്നത് വനം വകുപ്പിൻ്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ ചെയ്യാവുള്ളൂ. ഈവൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും ഒരു ആന നാട്ടിലേക്ക് ഇറങ്ങി, വനം വകുപ്പ് ഉദ്യോഗസ്ഥനാണ്, അയാൾക്ക് പോയി ആ ആനയെ മയക്കുവെടി വയ്ക്കാനോ അല്ലെങ്കിൽ ആനയെ തളയ്ക്കാനോ പിടികൂടാൻ ശ്രമിക്കാനോ ഒന്നും പറ്റത്തില്ല. ഒരു കടുവ നാട്ടിലേക്ക് ഇറങ്ങി, ആ കടുവയെ പോയി വെടിവെച്ച് കൊല്ലാം, അല്ലെങ്കിൽ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാം, അല്ലെങ്കിൽ കൂട് വെച്ചിട്ട് പിടികൂടാം. ആ സ്ഥലത്ത് ജോലി ചെയ്യുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല. അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്, പ്രോട്ടോകോൾസ് ഉണ്ട്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ എന്ന് നമ്മുടെ വനം വകുപ്പിലെ ഏറ്റവും മുതിർന്ന ഒരു സീനിയർ ഉദ്യോഗസ്ഥന് മാത്രമാണ് അതിനുള്ള സ്റ്റാറ്റ്യൂട്ടറി പവേഴ്സ് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ തീരുമാനം അനുസരിച്ച് മാത്രമേ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തീരുമാനിക്കാവുള്ളൂ. സാഹചര്യത്തിനനുസരിച്ച് അദ്ദേഹം കൊടുക്കുന്ന റിട്ടേൺ ആയിട്ടുള്ള ഓർഡറും പ്രകാരമാണ് അവിടെ അത് സിറ്റുവേഷൻ മാനേജ് ചെയ്യേണ്ടത്. ഇതുപോലെ വനം വകുപ്പ് ട്രെയിനിങ് കൊടുത്തിട്ട് ഇവർ കോൺഫിഡൻ്റ് ആയിട്ട് റെസ്ക്യൂ ചെയ്യും, സേഫായിട്ട് റെസ്ക്യൂ ചെയ്യും എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം അവർക്ക് ലൈസൻസ് കൊടുത്ത ആൾക്കാരാണ് ഈ പാമ്പുകളെ റെസ്ക്യൂ ചെയ്യുന്നത്. അതല്ലാതെ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പാമ്പുകളെ പറ്റി അറിയത്തില്ല, പാമ്പ് ഏതൊക്കെ പാമ്പ് എങ്ങനെയൊക്കെ കടിക്കുമെന്നോ ഉപദ്രവിക്കുമെന്നോ എന്നറിയത്തില്ല, പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അതിനെ സംബന്ധിച്ച് തന്നെ വളരെ വികലമായിട്ടും വളരെ തെറ്റിദ്ധാരണാജനകമായിട്ടുമുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ഈ പാമ്പിനെ പിടികൂടിയിട്ട് ആൾക്കാർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്, ഇതെല്ലാം നിയമപരമായിട്ട് ഈ പറഞ്ഞ 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന കുറ്റകൃത്യമാണ്.
അതായത് ഒരു സർപ്പ വളണ്ടിയറായി എടുക്കുന്ന സമയത്ത് നമ്മളവർ പ്രാക്ടിക്കലി അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പാമ്പിനെ ലൈവായിട്ട് നമുക്ക് അവർക്ക് കൊടുത്തിട്ട് അവർക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവർ നന്നായിട്ട് ചെയ്യുമോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അവർ സർപ്പ വളണ്ടിയറായിട്ട് നമ്മൾ
ഈ ട്രെയിനിങ്ങിൻ്റെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് ഇവാലുവേഷനാണ്. നമ്മളാദ്യം ഈ പാമ്പുകളെ പറ്റിയുള്ള ബേസിക് തിയറീസ് കംപ്ലീറ്റ് പറഞ്ഞു, അതിൻ്റെ ബയോളജി പറഞ്ഞു, അതിൻ്റെ ബിഹേവിയർ പറഞ്ഞു, സ്നേക്ക് ബൈറ്റ്സിനെ പറ്റി പറഞ്ഞു, ഡിഫറെൻറ്റ് സ്പീഷീസിനെ പറ്റി പറഞ്ഞു. ഇതെല്ലാം അവർക്ക് തിയറി പഠിപ്പിച്ചു. അത് രാവിലെ ഒരു 9 മണിക്ക് തുടങ്ങി ഉച്ചയോടുകൂടി ആ ഭാഗം കഴിയും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്യും. പല സ്പീഷീസിൽപ്പെട്ട നമ്മൾ സാധാരണയായി കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഇപ്പോൾ അണലിയോ മൂർഖനോ മലമ്പാമ്പോ പോലുള്ള സ്പീഷീസിനെയൊക്കെ എങ്ങനെ പല സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവരുടെ സ്കിൽസ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയാണ്. അതിൽ ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരായിട്ട് വന്ന് ഈ പലതരം പാമ്പുകളെ വളരെ സേഫായിട്ട് തന്നെ ബാഗിലാക്കി കാണിക്കുക. അപ്പോൾ അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് വനംവകുപ്പ് ലൈസൻസ് കൊടുക്കുകയുള്ളൂ. അല്ലാതെ ട്രെയിനിങ്ങിൽ 50 പേര് പങ്കെടുത്താൽ 50 പേർക്കും ലൈസൻസ് കൊടുക്കില്ല.
കൊടുക്കില്ല,
50 പേര് പങ്കെടുത്താൽ ചിലപ്പോൾ 30 പേർക്കായിരിക്കും ലൈസൻസ് കിട്ടുന്നത്. കേരളത്തിൽ ഇതുവരെ ഏകദേശം 4500-ൽ പരം പേര് ഈ സർപ്പയുടെ ട്രെയിനിങ്ങിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 2400ഓളം പേർക്കാണ് ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടുള്ളൂ.
ലൈസൻസ്
നമ്മൾ പിടികൂടുന്ന പാമ്പുകളിൽ വെനമസും ഉണ്ട്, നോൺ വെനമസും ഉണ്ട്. Venomous, moderately venomous, non venomous എന്ന് സാധാരണയായിട്ട് കാറ്റഗറൈസ് ചെയ്യുമെങ്കിലും നമുക്ക് കുറച്ചും കൂടെ ജനറലായിട്ട് ഒരു എന്താണ് മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അതിന് ഹാംഫുൾ എന്നും ഹാംലെസ് എന്നും നമുക്ക് പറയാം. മനുഷ്യൻ അപകടകാരികളായതും മനുഷ്യന് അപകടമില്ലാത്തതും. മനുഷ്യന് അപകടമില്ലാത്ത തീർത്തും നിരുപദ്രവകാരികളായ പാമ്പുകളെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? പിടിച്ച സ്ഥലത്തുനിന്ന് അതിന് തൊട്ടടുത്ത ഏതെങ്കിലും അനുയോജ്യമായിട്ടുള്ള ജനങ്ങൾക്ക് അപകടമില്ലാത്ത ആവാസ വ്യവസ്ഥയിൽ അതിനെ റിലീസ് ചെയ്യും. അങ്ങനെ റിലീസ് ചെയ്യാനുള്ള ഓപ്ഷൻ സർപ്പ മൊബൈൽ ആപ്ലിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപകടമുള്ള പാമ്പുകൾ എന്ത് ചെയ്യും? അതിനെ നിയറസ്റ്റ് ഏറ്റവും അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് അവർ അതിനെ സുരക്ഷിതമായിട്ടുള്ള ഈ ജനവാസ മേഖലയിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടുള്ള ആൾക്കാർക്കൊന്നും അപകടമില്ലാത്ത ഈ പാമ്പിനും സുരക്ഷിതമായി താമസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പൊട്ടൻഷ്യൽ റിലീസ് സൈറ്റ്സ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു സൈറ്റിൽ തന്നെ കുറേ പാമ്പുകളെ കൊണ്ട് തുറന്നു വിടാൻ പറ്റത്തില്ല. ഈ പാമ്പുകളെ തുറന്നു വിടുമ്പോൾ അതിൻ്റെ ഇക്കോളജിയും ബിഹേവിയറും ഒക്കെ പരിഗണിച്ചിട്ട് വേണം തുറന്നു വിടുന്നത്. രാത്രി കാലങ്ങളിൽ ആക്ടിവിറ്റിയുള്ള പാമ്പിനെ പകൽ ഉച്ച സമയത്ത് കൊണ്ട് തുറന്നു വിട്ടാൽ അതിന് പരുന്തോ എന്തെങ്കിലും ജീവികളോ കീരിയോ ഒക്കെ പിടിച്ചുകൊണ്ട് പോകും. ഈ പകൽ സമയത്ത് ആക്ടിവിറ്റിയുള്ള പാമ്പിനെ രാത്രി കൊണ്ട് തുറന്നു വിടാനും പറ്റത്തില്ല. വെള്ളത്തിനോട് ചേർന്ന് ജീവിക്കുന്ന പാമ്പുകളെ ഉൾവനത്തിൽ കൊണ്ട് വിട്ടാനും പറ്റത്തില്ല. അതുപോലെ ഈ അത്തരത്തിൽ അതിൻ്റെ ഓരോന്നിൻ്റെയും ബിഹേവിയർ പരിഗണിച്ചിട്ട് വേണം നമ്മൾ ഓരോന്നിനും പൊട്ടൻഷ്യൽ റിലീസ് സൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു 50 പാമ്പിനെ പല സ്ഥലങ്ങളിലായിട്ട് റെസ്ക്യൂ ചെയ്തു, എല്ലാത്തിനെയും കൂടെ ഒരു സ്ഥലത്ത് കൊണ്ട് വിടാനും പറ്റത്തില്ല. അപ്പോൾ ഓരോന്നിനും അനുയോജ്യമായ സ്ഥലങ്ങളിലാണ് റിലീസ് ചെയ്യുന്നത്. പെരുമ്പാമ്പ് ഈ പാമ്പുകളുടെ കൂട്ടത്തിൽ ഏറ്റവും സംരക്ഷണ പ്രാധാന്യം കൂടിയൊരു പാമ്പാണ്. മുമ്പ് 2022 വന്യജീവി സംരക്ഷണ നിയമം അമെൻഡ് ചെയ്യുന്നത്, ഭേദഗതി ചെയ്യുന്നത്. അതിന് മുമ്പ് തന്നെ ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെട്ടിരുന്ന രണ്ടേ രണ്ട് പാമ്പിൽ ഒന്നാണ് പെരുമ്പാമ്പ്. അന്ന് ഷെഡ്യൂൾ 1-ൽ ഇന്ത്യൻ എഗ് ഈറ്റിംഗ് സ്നേക്ക് എന്ന് പറയുന്ന കേരളത്തിൽ ഇല്ലാത്തൊരു പാമ്പും പെരുമ്പാമ്പും മാത്രമാണ് ഷെഡ്യൂൾ 1-ലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് മുതലേ ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്, അതായത് പെരുമ്പാമ്പിനെ ആൾക്കാർ പിടികൂടാനും അതിനെ മാംസാവശ്യങ്ങൾക്ക് ഭക്ഷണമാക്കാനും സാധ്യത ഉള്ളതുകൊണ്ടാണ് അതിന് ഏറ്റവും കൂടുതൽ സംരക്ഷണം നൽകി വന്നിരുന്നത്. അപ്പം പെരുമ്പാമ്പിനെ നമ്മൾ റെസ്ക്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ അത് വിഷമില്ലാത്ത പാമ്പാണ്, ആൾക്കാർക്ക് ഉപദ്രവമൊന്നുമുള്ള പാമ്പല്ല. പക്ഷെ എന്നാൽ പോലും ആ പരിസരത്തൊന്നും തുറന്നു വിടാതെ വനത്തിനുള്ളിൽ സേഫായിട്ടുള്ള സ്ഥലത്താണ് അതിനെ തുറന്നു വിടുന്നത്. മാത്രമല്ല ഈ കൃത്യമായിട്ട് പാമ്പുകളെ പറ്റി ഡീറ്റെയിൽസ് അറിയാത്ത ആൾക്കാർക്ക് പലപ്പോഴും പെരുമ്പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ, ചെറിയ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അണലിയും പെരുമ്പാമ്പും, എന്താ വലിയ അണലിയെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ പെരുമ്പാമ്പാണ് എന്നുള്ള ധാരണ ഉണ്ട്. പെരുമ്പാമ്പ് വിഷമില്ലാന്ന് ആൾക്കാർക്കറിയാം. അപ്പോൾ ഈ അണലിയെ കയറി പിടിച്ചിട്ട് കടി കിട്ടി അപകടം പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ഇതുപോലെ ഒരു മാസം, ഒരേ മാസം 3 പേർക്കാണ് കടിയേറ്റത്. അതിൽ 2 പേര് മരിച്ചു. എന്നാൽ മൂന്നാമത്തെ ആൾ കൃത്യമായിട്ട് പാലക്കാട് ജില്ലയിൽ വെച്ചാണ് ഈ മൂന്നാമത്തെ ആൾ രക്ഷപ്പെട്ട ആളിന് കടി കിട്ടിയത്. ആൾ ഈ 3 പേരും വൈകുന്നേര സമയത്ത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പാമ്പിനെ കണ്ടപ്പം കൂട്ടുകാരുടെ മുന്നിലൊന്ന് എന്ന് ധരിച്ചിട്ടാണ് കയറി പിടിച്ചത്.
ആ പെരുമ്പാമ്പിൻ്റെ കുട്ടിയെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അണലിനെ പിടിക്കുന്നത്.
കൂടെ കുറച്ച് ആൾക്കാരും ഉണ്ടായിരുന്നു. അവരുടെ മുന്നിൽ ഒന്ന് സ്റ്റാർ ആവാൻ വേണ്ടി, ഹീറോ ആവാൻ വേണ്ടിയാണ് പിടിച്ചത്. പിടിച്ചപ്പോഴും ഈ മരിച്ച രണ്ടുപേർക്കും അത് കടിച്ചിട്ടും അത് പെരുമ്പാമ്പ് അല്ല എന്ന് മനസ്സിലായില്ല, അണലിയാണ് എന്ന് മനസ്സിലായില്ല. അവർ വീട്ടിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മരിച്ചു. മറ്റേ ആള് ഒരു വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് ആ സമയത്ത് അവിടെ എത്തിപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഇത് പെരുമ്പാമ്പല്ല അണലിയാണെന്ന് മനസ്സിലാവും.
അയാളെ രക്ഷപ്പെട്ടത്
ആള് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടാണ് രക്ഷപ്പെട്ടത്. ആ ഒരു സംഭവത്തെപ്പറ്റി നമുക്ക് വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ അറിവായിട്ടില്ല. അതായത് ആ കിങ് കോബ്രയെ സൂക്ഷിക്കുന്ന കേജിന് രണ്ടറകളുണ്ട്. ഒരറയിൽ നിന്ന് അടുത്ത അറയിലേക്ക് ഈ അനിമലിനെ മാറ്റിയതിന് ശേഷമാണ് അത് ആദ്യം ഉണ്ടായിരുന്ന അറ ക്ലീൻ ചെയ്യുകയും അവിടെ ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ക്ലീൻ ചെയ്യുന്നത്
അപ്പോൾ ഇദ്ദേഹം നേരത്തെ കോവിഡ് വന്ന ആളാണ്, ഈ ഹർഷദ് എന്ന് പറയുന്ന മരിച്ചുപോയ zoo keeper. Post Covid issues അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ CCTV working condition ആയിരുന്നില്ല. കൂട്ടിലേക്ക് എപ്പോഴും CCTV surveillance ഉണ്ടായിരുന്നു. ഈ ഫുട്ടേജ് കിട്ടാത്തിടത്തോളം അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് അറിയത്തില്ല. അതായത് ആൾ ചിലപ്പോൾ കൂട് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് ഒരു സേഫായിട്ട് അടുത്ത അറയിലേക്ക് കയറ്റി അത് ക്ലോസ് ചെയ്തതിന് ശേഷമാണ് സാധാരണഗതിയിൽ വൃത്തിയാക്കലും ഫുഡ് കൊടുക്കലും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചത്? ചിലപ്പോൾ കേജ് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് പോസ്റ്റ് കോവിഡ് ഇഷ്യൂസ് കാരണം അദ്ദേഹം കുഴഞ്ഞു വീണ് പോയതാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു വിശദാംശങ്ങൾ അറിയാത്തിടത്തോളം, പക്ഷേ വർഷങ്ങളായിട്ട് അദ്ദേഹം വളരെ സേഫായിട്ട് തന്നെ ആ ഒരു കാര്യം തുടർന്ന് വന്നിരുന്നതാണ്. ഇപ്പോഴും അപകടങ്ങളൊന്നുമില്ലാതെ ആ കേജ് അവർ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പെരുമ്പാമ്പ് അങ്ങനെ മനുഷ്യനെ ഭക്ഷിച്ചതായിട്ടുള്ള ഇതൊന്നും ഇല്ല, റിപ്പോർട്ടില്ല. പിന്നെ പെരുമ്പാമ്പ് ചില ആളുകൾ ഒരു ഷോ കാണിക്കാവുന്ന രീതിയിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ കഴുത്തിൽ ഇട്ട് ഫോട്ടോ എടുക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ പല അപകടങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം പെരുമ്പാമ്പ് വലിയ പാമ്പാണ്. അത് കഴുത്തിലിട്ട് ഫോട്ടോ എടുക്കുന്ന സമയത്ത് അത് ചുറ്റി കഴുത്ത് മുറുക്കുകയും അങ്ങനെ ശ്വാസം മുട്ടി മരിക്കാനുള്ള അവസ്ഥ വരും.
മരിക്കാറായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
മരിച്ച നോർത്ത് ഇന്ത്യയിലൊക്കെ മരിച്ച റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അല്ലാണ്ട് മനുഷ്യനെ അത് പെട്ടെന്ന് ഓടിച്ചാടി വന്ന് ഒരു പാമ്പുകളും ആക്രമിക്കുന്ന ഒരു രീതി പാമ്പുകൾക്കില്ല. ഈ വഴിയെ പോകുന്ന പാമ്പുകളെ ഒട്ടുമിക്ക പെരുമ്പാമ്പുകളെ ഷോ കാണിക്കാൻ വേണ്ടി ആൾക്കാരെ എടുത്ത് കയ്യിലെടുക്കുകയും അതിനെ പിടിക്കുന്ന സമയത്ത് നല്ല വലിയ പാമ്പായതുകൊണ്ട് നമുക്ക് കയ്യിൽ ഒതുങ്ങാത്ത ഒരു സാഹചര്യത്തിൽ അതിൻ്റെ കടി വാങ്ങിയ ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്.
ഇന്തോനേഷ്യയിലോ അല്ലെങ്കിൽ മലേഷ്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ റെറ്റിക്കുലേറ്റഡ് പൈത്തൺസ് ഉണ്ട്. അതിന് വലുപ്പം കൂടുതലാണ്. നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന പെരുമ്പാമ്പെന്ന് പറയുന്നത് ഇന്ത്യൻ റോക്ക് പൈത്തൺ ആണ്. ഇന്ത്യയിൽ മൂന്ന് തരം പെരുമ്പാമ്പുകളുണ്ട്. ഒന്ന് ഇന്ത്യൻ റോക്ക് പൈത്തൺ, ഒന്ന് ബർമീസ് പൈത്തൺ, പിന്നെ റെറ്റിക്കുലേറ്റഡ് പൈത്തൺ. റെറ്റിക്കുലേറ്റഡ് പൈത്തൺ ശരിക്കും നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലൊക്കെയാണ് കാണപ്പെടുന്നത്.
ഉള്ളത്
അതിന് വലുപ്പം കൂടുതലാണ്, നീളം കൂടുതലാണ്.
ഈ മലേഷ്യൻ അതുപോലെ ഇന്തോനേഷ്യൻ ആൾക്കാരൊക്കെ നമ്മളെ അപേക്ഷിച്ച് വലിപ്പം അവർക്ക് കുറവാണ്. അപ്പോൾ അവിടെ വളരെ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളിലൊക്കെ മനുഷ്യനെ ഈ റെറ്റിക്കുലേറ്റഡ് പൈത്തൺ വിഴുങ്ങിയതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ അത്തരത്തിൽ
ആ വീഡിയോസാണ് നമ്മളിവിടെ പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ഇന്ന ജില്ലകളിൽ ഒരു മനുഷ്യനെ വിഴുങ്ങി എന്നുള്ള ആയിട്ട് പ്രചരിക്കുന്നത്.
അത് സ്ഥലം മാറ്റി ഡേറ്റ് മാറ്റിയിട്ട് അത് കേരളത്തിലാണെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ കടുവ ഇറങ്ങിയത്, സിംഹം ഇറങ്ങിയത് പോലും വയനാട് കാട്ടിൽ സിംഹം ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് വീഡിയോ വന്നിട്ടുണ്ട്.
ഉണ്ട്.
അത് ശരിക്കും ഗുജറാത്തിലാണ്, കേരളത്തിൽ സിംഹം ഇല്ല.
ശരിക്ക് കാസർഗോഡ് ജില്ലയിൽ കടുവയില്ല. പക്ഷെ ഇപ്പം അടുത്ത് ഒരുപാട് പിന്നെ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നോർത്ത് ഇന്ത്യയിലെ കടുവേൻ്റെ വീഡിയോസ് വന്നിട്ട് ഇത് ഇന്ന സ്ഥലത്ത് ഇന്ന രാത്രി കണ്ടതാണെന്ന് പറഞ്ഞിട്ട് പരത്തുന്നുണ്ട്
ഫ്രീ ഓഫ് കോസ്റ്റായിട്ട് വളരെ തികച്ചും സൗജന്യമായിട്ട് വനം വകുപ്പ് നൽകി വരുന്നൊരു സേവനമാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരല്ല ഈ വോളണ്ടിയേഴ്സ് എന്ന് പറയുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ട്, മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂവിലൊക്കെ ഉള്ള ഉദ്യോഗസ്ഥരുണ്ട്, അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ടാക്സി ഡ്രൈവർമാർ, പോർട്ടർമാർ, അഡ്വക്കേറ്റ്സ്, പോലീസുകാർ, അതുപോലെ വിദ്യാർത്ഥികൾ, ഇങ്ങനെ പല കാറ്റഗറി വീട്ടമ്മമാർ ഒക്കെ ഉണ്ട്.
പോലീസുകാർ.
ഇവരെല്ലാം ഇതൊരു സന്നദ്ധ സേവനമായിട്ട് അവരുടെ ഒഴിവ് സമയങ്ങളിലോ അല്ലെങ്കിൽ അവർക്ക് ലഭ്യമായിട്ടുള്ള സമയങ്ങളിലോ ഇത് ചെയ്യാം എന്ന് സമ്മതിച്ച് ആണ് ഈ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രതിഫലം ആവശ്യപ്പെടാനോ അത് ഈടാക്കാനോ ഉള്ള അനുവാദമൊന്നും വനം വകുപ്പ് കൊടുത്തിട്ടില്ല. പക്ഷേ അവർ അവരുടെ സമയം ഒഴിവാക്കി വരുന്നു, വളരെ റിസ്ക് ഉള്ളൊരു സംഗതി ചെയ്യുന്നു, ഒരു രക്ഷാപ്രവർത്തനമാണ് അവിടെ ചെയ്യുന്നത്. മനുഷ്യരുടെ ഒരു എന്താണ് സുരക്ഷ ഉറപ്പുവരുത്തുന്നതോടുകൂടി ആ ജീവിക്കും അപകടമില്ലാതെ തന്നെ അവിടെ നിന്ന് മാറ്റുന്നതാണ്. ചിലപ്പോൾ സ്വന്തം വാഹനം ഓടിച്ചിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ആ വാഹനത്തിൻ്റെ ഇന്ധനത്തിന് ചിലപ്പോൾ ആൾക്കാർ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്നുള്ളതല്ലാതെ അത് സ്വന്തം താല്പര്യത്തിനനുസരിച്ച് ചെയ്യുന്നതാണ്. അതല്ലാതെ എന്തെങ്കിലും പ്രതിഫലം ചോദിച്ചു വാങ്ങാനൊന്നും പറ്റില്ല. അത് തികച്ചും സൗജന്യമായിട്ടാണ് ഈ ഒരു സേവനം ചെയ്യുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പരിസരത്തൊരു ക്ലീനിങ് ഒക്കെ ഉണ്ടാവും. സാധാരണ നമ്മുടെ സർപ്പ വോളണ്ടിയർമാർ ആ ഒരു ക്ലീനിങ് ഡേറ്റ് മുൻകൂട്ടി അറിഞ്ഞിട്ട് അവരുടെ ഒരു സാന്നിധ്യം അവിടെ ഉറപ്പുവരുത്താറുണ്ട്. ആ സ്കൂളിൽ എന്തെങ്കിലും അപകടകരമായിട്ടുള്ള മാളങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അത് സീല് ചെയ്യുക. അതുപോലെ ഈ മരങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന പാമ്പുകളുണ്ട്. അപ്പോൾ അത് മരത്തിലൂടെ കയറി വരാം. അപ്പം മരത്തിൻ്റെ ചില്ലകളൊക്കെ സ്കൂളിലേക്ക് അതുവഴി പാമ്പുകൾക്ക് കയറാൻ പാകത്തിന് വളർന്നു നിൽക്കുന്നെങ്കിൽ അതിനെയൊക്കെ നീക്കം ചെയ്യാനും അത്തരത്തിലുള്ള ഒരു മുൻകരുതൽ നിർദ്ദേശങ്ങൾ, സുരക്ഷാ മുൻകരുതലുകൾക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ ഈ വോളണ്ടിയർമാർ കൊടുക്കാറുണ്ട്. വള്ളിച്ചെടികളൊക്കെ പെട്ടെന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ
ഈ വർഷം ഒരുപാട് സ്കൂളുകളിൽ ബന്ധപ്പെട്ട് നമ്മളെ റെസ്ക്യൂർമാർ പല ജില്ലകളിലും എല്ലാ ജില്ലകളിലും സ്കൂളുകളിൽ പോയിട്ട് നമ്മൾ ക്ലീനിങ്ങിൻ്റെ ടൈമിൽ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പാമ്പുകളുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് ക്ലീനിങ് സമയത്ത് നമ്മൾ സഹായം, സർപ്പയുടെ സഹായം നൽകിയിട്ടുണ്ട്.
കാട് പിടിച്ച് കിടക്കുന്ന സമയത്ത് അത് നീക്കം ചെയ്യുമ്പോൾ പാമ്പുകൾ പുറത്തു വരാറുണ്ട്. ആ സമയത്ത് അതിനെ പിടികൂടി മാറ്റുന്നതും മാത്രമല്ല, കൂടുതൽ പാമ്പ് അവിടെ വന്ന് താവളം അടിക്കാതെയുള്ള മുൻകരുതലുകളും നൽകാറുണ്ട്. ഇത് ഇങ്ങനൊരു സർവീസ് 2-3 വർഷമായിട്ട് നമ്മൾ നൽകി വരുന്നത് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ പല സ്കൂളുകളും അതാത് ജില്ലയിലെ സർപ്പ വോളണ്ടിയേഴ്സിനെ ഇങ്ങോട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന ദിവസം സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്, നിങ്ങളും കൂടെ ഒന്ന് നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് അറിയിച്ചിട്ട് നമ്മളത് നൽകി വരുന്നുണ്ട്.
അത് മാത്രം കൂടാതെ നമ്മളെ സർപ്പ വോളണ്ടിയേഴ്സും ഈ സർപ്പയുമായി ബന്ധപ്പെട്ട നമ്മൾ റിസർച്ച് ചെയ്യുന്ന ടീമുകൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മൾ സ്കൂളുകൾക്ക് അവയർനെസ് ക്ലാസ് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും സർപ്പേൻ്റെ റെസ്ക്യൂസിൻ്റെ അതാത് സ്കൂളിൻ്റെ അടുത്തുള്ള റെസ്ക്യൂസിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളുകളിൽ പാമ്പുകൾ വന്നാലും എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും നമ്മളെ സർപ്പ വളണ്ടിയർമാരെ വിളിക്കാറുണ്ട്, നമ്മളെ ആ സേവനം അവിടെ കൊടുക്കാറുണ്ട്.
പാമ്പ് പിടുത്തം അല്ലെങ്കിൽ സ്നേക്ക് റെസ്ക്യൂ എന്ന് പറയുന്നത് കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അതായത് നമ്മുടെ സർപ്പയുടെ ഗൈഡ് ലൈൻസിൽ തന്നെ പറയുന്നത് 18 വയസ്സ് പൂർത്തിയായ 65 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു ട്രെയിനിങ് കൊടുക്കുക. അതുപോലെ ഈ റെസ്ക്യൂ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ളവർക്കാണ്. പക്ഷേ ഒരു എന്താണ് UP അല്ലെങ്കിൽ ഹൈസ്കൂള് തലത്തിലുള്ള കുട്ടികൾ ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പാമ്പുകടി, പാമ്പുകളുടെ പാരിസ്ഥിതിക പ്രാധാന്യം എന്താണ്, വിവിധ ഇനം പാമ്പുകളെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, പിന്നെ പാമ്പുകടി ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതുപോലെ പാമ്പുകടി ഏറ്റു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് സിലബസിൽ തന്നെ ചേർത്ത് കൃത്യമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ അല്ലെങ്കിൽ എന്താണ് ലോക സർപ്പദിനമോ അല്ലെങ്കിൽ ഒരു ലോക പരിസ്ഥിതി ദിനമോ അത്തരത്തിലുള്ള ഒരു ദിവസം ആരെങ്കിലും വന്നിട്ടൊരു അവയർനെസ് ക്ലാസ് കൊടുക്കുന്നതിനേക്കാൾ ഉപരി ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃത്യമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് മറ്റു പല സംസ്ഥാനങ്ങളിലും ഒക്കെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് പോലും ചിലപ്പോൾ തെറ്റുകളൊക്കെ കടന്നുകൂടാറുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള എക്സ്പേർട്സിൻ്റെ ഇൻപുട്സ് എടുത്തിട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കുട്ടികളിലേക്ക് ആ ഒരു പ്രായത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.